ആദരണീയനായ നമ്മുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ഷഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യനായ അമരക്കാരൻ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേദിയിലെ അനുഗ്രഹീതമായ നമ്മുടെ നേതാക്കന്മാർ സഹോദരിമാർ പ്രിയപ്പെട്ട സഹോദരന്മാർ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ് ഇതുപോലെ ഈ കടപ്പുറത്ത് നമ്മൾ വന്നത് കേരള സർക്കാർ വക്കഫിൻ്റെ മേൽ കൈവച്ചപ്പോഴാണ് നേരത്തെ സലാം സാഹിബ് അത് പറഞ്ഞു ഇന്ന് അതേ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എടുത്ത സമീപനത്തിനെതിരെയാണ് നമ്മൾ ചേർന്നിരിക്കുന്നത് വഖഫിൻ്റെ മഹാസമ്മേളനത്തെ ഈ കടപ്പുറം കണ്ടതാണ് രണ്ടാമത് ഫലസ്തീൻ വിഷയത്തിൽ അതിലേറെ പേർ തടിച്ചുകൂടിയത് ഈ കടപ്പുറത്തിൻ്റെ ചരിത്രമാണ് ആ രണ്ട് സമ്മേളനങ്ങളെയും മറികടക്കുന്ന മഹാജനസഞ്ചയമാണ് ഇപ്പോഴിവിടെ ഈ കടപ്പുറത്തുള്ളത് ഈ ചരിത്രത്തെ ഇനി തിരുത്തണമെങ്കിലും തങ്ങളുടെ ആഹ്വാനം തന്നെ വേണ്ടി വരും ഇവിടെ എന്നതാണ് അത് മറ്റാർക്കും സാധ്യമല്ലെന്നതാണ് ഈ സമ്മേളനം തെളിയിക്കുന്ന ഒരു കാര്യം ഒരു കാര്യം കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കണം നാല് കൊല്ലം കൊണ്ട് ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ല നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടാകും ഇവിടെ തന്നെ ഉണ്ടാകും നിങ്ങൾ കേട്ടിരുന്നില്ലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഈ കേരളത്തിൽ വന്ന ചോദ്യം മതേതര ശക്തികൾ ആ സ്വപ്നത്തിന്റെ മുനയൊടിച്ചാണ് നരേന്ദ്രമോദിയെ പിന്നെ കൊണ്ടുവന്നത് നിങ്ങൾ വിചാരിക്കുമ്പോഴൊക്കെ നാടല്ല ഇത് ഒരു പരീക്ഷണം നൂറ് കൊല്ലം നിങ്ങൾ പ്രവർത്തിച്ചതല്ലേ ഒരു പരീക്ഷണം എന്നാൽ ഞാനൊരു കാര്യം ഈ ഫാഷിസ്റ്റ് ഗവൺമെന്റിനോട് ചോദിക്കട്ടെ വക്കഫ് ബില്ല് നിങ്ങൾ കൊണ്ടുവന്നു നിങ്ങൾ അതിൽ ജയിച്ചു പക്ഷെ വക്കഫ് ബില്ല് ഇന്ത്യയിലെ ഏത് അടിസ്ഥാന പ്രശ്നത്തെയാണ് അഡ്രസ് ചെയ്യുന്നത് നിങ്ങൾ എൻ ആർ സി കൊണ്ടുവന്നു നിങ്ങൾ മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു നിങ്ങൾ ത്രീ സെവന്റി ആർട്ടിക്കൽ എടുത്തു കളഞ്ഞു ഏത് പ്രശ്നത്തെയാണ് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും ഒരു അടിസ്ഥാനപരമായ പ്രശ്നം ഇന്ത്യയിലെ സാധാരണ പൗരന്മാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട് പെട്രോളിന്റെ വില കുറഞ്ഞോ നിങ്ങൾ ഈ രാജ്യത്തിലെ പതിനൊന്ന് വർഷമായി ഈ രാജ്യത്തിലെ മുസ്ലിങ്ങളെ നിരന്തരമായി വേട്ടയാടിയിട്ട് രാജ്യത്തിന്റെ പ്രശ്നം മുസ്ലിങ്ങളെ വേട്ടയാടലാണോ പെട്രോളിന്റെ വിലയല്ലേ ലോകത്ത് ബാരലിന് എൺപത് ഡോളറാണ് ഇന്നലെ ഉള്ളത് അറുപത്തിമൂന്ന് ഡോളറാണ് ഇന്ത്യ മഹാരാജ്യത്തിലെ എൺപത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു സഹോദരന്മാരു പക്ഷേ ആ വിലയിളവ് അനുഭവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല നിങ്ങൾ മുസ്ലിം വിരുദ്ധമായ ഒരുപാട് ബില്ലുകൾ കൊണ്ടുവന്നു നിങ്ങൾ ജി ഡി പി ഉയർത്താൻ കഴിഞ്ഞു നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറക്കാൻ കഴിഞ്ഞു എന്തിന് വർഗീയതയുടെ പേരിൽ നിങ്ങൾ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത് അവരുടെ വിശ്വാസത്തെ കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത് എങ്കിൽ അമ്പലത്തിലെ പൂജാദ്രവ്യങ്ങളുടെ വില കുറച്ചോ ഈ പതിനൊന്ന് കൊല്ലം കൊണ്ട് വിശ്വാസികൾക്ക് പൂജ നടത്താനുള്ള അവരുടെ അവർ വാങ്ങുന്ന പൂജാദ്രവ്യങ്ങൾക്ക് വില കുറക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക് മുസ്ലിങ്ങൾക്കെതിരെ ഈ ബില്ല് കൊണ്ടുവന്നത് കൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിച്ചോ നിങ്ങൾ ഈ ബില്ല് കൊണ്ട് ലോകോത്തരമായിരുന്ന ഇന്ത്യയുടെ സയൻസ് ഈ സംഘപരിവാരത്തിന്റെ ചാണകക്കുണ്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത് നമുക്കറിയാം സയൻസിൽ ലോകത്തോട് മികച്ചു നിൽക്കാൻ കഴിഞ്ഞോ നമുക്ക് ഇന്ത്യയുടെ ജ എൻ യു ഇന്ത്യയുടെ ജാമയാമില്ലയ ഇന്ത്യയുടെ എൻ ഐ ടി ഇന്ത്യയുടെ ഐ ഐ എം ലോകോത്തരമായി റൈറ്റിംഗിൽ നിന്നിരുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് ഇന്ത്യയിലെ ലോകത്തിന്റെ മുമ്പിൽ അപഹാസ്യമാവിധം താഴോട്ട് വരികയല്ലേ കോളേജിന്റെ ചുമരിൽ ചാണകം ഒഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിമരുന്ന് വരുമെന്ന് വിശ്വസിക്കുന്ന വിദ്യാസുരന്മാരായ വിദ്യാഭ്യാസ രംഗത്ത് വിദഗ്ധന്മാരെന്ന് പറയുന്നവരുടെ നാടായി ഇന്ത്യ മാറുകയല്ലേ നിങ്ങൾ ഈ വഖഫ് ബില്ല് കൊണ്ടുവരുന്നത് കൊണ്ട് എന്താ ഈ രാജ്യത്ത് മാറ്റം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയെ അറിയാമല്ലോ ലോകം ഐ ടിയിലേക്ക് കുതിക്കുന്നതിന് മുമ്പ് രാഹുൽ ഐ ടിയിൽ കാണിച്ച ഒരു മികവുണ്ട് ഇന്ന് നമ്മൾ വലിയ വർത്തമാനം പറയുന്നവരല്ലേ നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ പോയി നോക്കിയാൽ ഗൾഫ് രാജ്യങ്ങളിൽ പോയി നോക്കിയാൽ ഇന്ത്യയുടെ ടെലിഫോൺ സംവിധാനത്തെ പോലെ മികച്ച സംവിധാനം ഇപ്പോഴുമില്ല ഇന്ത്യയിൽ ചെറിയ ചിലവിൽ ലഭ്യമാകുന്ന പോലെ ഇന്റർനെറ്റ് ഒരു ഗൾഫ് രാജ്യത്തും ലഭ്യമല്ല രാജീവ് ഗാന്ധിയുടെ ഏറ്റവും ഗൗരവപ്പെട്ട ഇടപെടലായിരുന്നു അത് അന്നത്തെ കാലത്ത് ഇന്ന് ഐ ടി അല്ല ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് തൊട്ടടുത്ത ചൈന കൊണ്ടുവന്നു അമേരിക്കയുടെ ലോകത്ത് കോടികളാണ് ചൈന നമ്മളോ നമ്മൾ കോളേജിൽ ചാണകം കളിച്ചു കളിക്കുകയാണ് നിങ്ങൾ ഈ ബില്ല് കൊണ്ട് എന്തുപകാരമാണ് ഉണ്ടാക്കിയത് ഈ രാജ്യത്ത് ഈ ബില്ല് കൊണ്ടുവരിക ബി ജെ പി അറിയണം നിങ്ങൾ ജയിക്കുകയല്ല ചെയ്തത് നിങ്ങൾ തോൽക്കുകയാണ് ഈ ബില്ല് കൊണ്ട് നിങ്ങൾ തോൽക്കുകയാണ് എന്തെന്ന് അറിയുമോ നിങ്ങൾ വിചാരിച്ചത് അഭിപന്യരായ നേതാക്കന്മാർ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ സമൂഹത്തെ വേർതിരിക്കാമെന്നാണ് വിഭജിക്കാമെന്നാണ് എന്നാൽ പതിനൊന്ന് വർഷം കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിന്റെ മൗലികതയുടെ രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് തെളിയിച്ചു ഇന്ത്യയുടെ പാർലമെന്റ് ഞങ്ങളുടെ അഭിപന്യരായ പാർലമെന്റ് മെമ്പർമാർ ഇവിടെയുണ്ട് ബഷീർ സാഹിബ് അടക്കം ഇവിടെയുണ്ട് അവർ ഇന്ത്യയുടെ പാർലമെന്റിൽ സംസാരിക്കുന്നതിന്റെ ഇരട്ടി ശക്തിയിൽ അവരെന്തിന് ഇരട്ടി ശക്തിയിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഈ വക്കഫ് ബില്ല് പൂർണ്ണമായി മുസ്ലിങ്ങളെ ബാധിക്കുന്ന ബില്ലല്ലേ മറ്റൊരു സമുദായത്തെയും ബാധിക്കുന്നതല്ലോ നമ്മൾ വിചാരിച്ചു നമ്മൾ ഒറ്റക്കായി പോയേക്കാം നമുക്ക് ഭയം ഉണ്ടായിട്ടല്ല എന്നാലും വിചാരിച്ചു ഒറ്റക്കായി പോയേക്കാം ഇന്ത്യയുടെ പാർലമെന്റിൽ എത്ര മുസ്ലിങ്ങളാ ഉള്ളത് വിരല് എണ്ണി തീർക്കാവുന്ന മുസ്ലിങ്ങൾ അല്ലേ പക്ഷേ ഈ രാജ്യ മുസ്ലിങ്ങളോട് പറഞ്ഞു നിങ്ങൾ വിശ്രമിച്ചോളൂ നിങ്ങളെ വിശ്രമിച്ചോളൂ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും സമദാനി സാഹിബും ഒന്നും ആർത്തലച്ചു സംസാരിക്കേണ്ട ഞങ്ങളുണ്ട് നിങ്ങൾ വിഷമിച്ചോളൂ എന്ന് ഈ രാജ്യം നമ്മളോട് പറഞ്ഞു വിശ്വാസികളോട് പറഞ്ഞു മുസ്ലിങ്ങളോട് പറഞ്ഞു മുസ്ലിങ്ങൾ മാത്രമല്ല ക്രിസ്ത്യാനി മാത്രമല്ല സിഖുകാരൻ മാത്രമല്ല മൈക്രോ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയായ ഈ രാജ്യത്തിലെ ഏതൊരു സമുദായവും ഇന്ത്യയിലെ അവസാനത്തെ പൗരനും അവന്റെ പ്രശ്നം ഈ രാജ്യത്തിന്റെ പ്രശ്നമാകുമ്പോഴേ ഇത് ഇന്ത്യയാവൂ എന്ന് പറഞ്ഞ് ഗാന്ധിജിയുടെ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് മതേതര വിശ്വാസികൾ ഈ സമുദായത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത് അവരെ കൂട്ടി നിങ്ങൾ എന്താ വിചാരിച്ചത് ഭയപ്പെടുത്തി നിങ്ങൾ ഒരുപാട് കളിയാക്കി ഒരു മനുഷ്യനെ ഒറ്റപ്പെടുത്തി നിങ്ങൾ എന്നിട്ടും ആ മനുഷ്യൻ നിർഭയനായി ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന് ആ മനുഷ്യൻ ചേർത്തു പിടിച്ചൊരു ഐക്യമുണ്ട് രാഹുൽ എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ ഗാന്ധിജി എന്ന് മടി കൂടാതെ രാഹുൽ ഗാന്ധിജി എന്ന് പറയാൻ കഴിയും വിധത്തിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു മനുഷ്യൻ ഇന്ത്യയുടെ പാർലമെന്റിലെ നിങ്ങളുടെ സ്വപ്നത്തെ മുഴുവൻ തകിടം മറിച്ച് നിങ്ങൾ വിചാരിച്ചതിലധികം വോട്ടുകൾ നേടി ഈ രാജ്യത്തിലെ മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ചത് നമ്മൾ കണ്ടു ഈ രാജ്യത്ത് ഈ നാട്ടിലെ സി പി എം അന്തങ്ങൾ പറയുന്നത് ആ മനുഷ്യനെയാ കളിയാക്കുന്നത് ഇതെല്ലാം ഒരു കുട്ടി ആ മനുഷ്യനെ നിങ്ങൾക്ക് ആരാ ഉള്ളത് പാർലമെന്റിൽ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മക്കളെയും പേരക്കുട്ടികളെയും കൂട്ടി ടൂറുപോയ നിന്റെ മുഖ്യമന്ത്രിയാണോ പിന്നെ ഈ ഈ രാജ്യത്തിന്റെ സംരക്ഷകൻ എന്ന് പറയുന്നത് ആ മനുഷ്യൻ തെരുവിലായിരുന്നു രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങൾ ഇന്നലെ കണ്ടല്ലോ ഞാൻ വീണ്ടും പറയുന്നു നിങ്ങൾ തോറ്റിരിക്കുന്നു എൻ ആർ സി കൊണ്ടുവരുമ്പോ കൊണ്ടുവന്ന അതുപോലെ മുന്നൂറ്റിങ്ങന്റെ വകുപ്പ് എടുത്തു കളഞ്ഞ അതേ ലാഘവത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ ബില്ല് കൊണ്ടുവരാമെന്ന് നിങ്ങൾ വിചാരിച്ചു നടന്നില്ല നടന്നില്ല വോട്ടെടുപ്പ് നടന്നു നിങ്ങൾ തുറന്ന് കാണിക്കപ്പെട്ടു ഒരൊറ്റ പ്രസംഗം മതി ഒരുപാട് പ്രസംഗമുണ്ട് അതിലൊരു പ്രസംഗം കപിൽസുബലിന്റെതാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ കപിൽസുബലിനെ പോയി കണ്ട് ഇന്ന് പാർലമെന്റ് ഇന്ന് കോടതിയിലുണ്ട് കപിൽസുബിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട് നിങ്ങള് ഇവിടുത്തെ മുസ്ലിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന അവരുടെ ഭൂമി അവന്റെ സ്വത്ത് ആ സ്വത്ത് അവർക്ക് ആർക്ക് കൊടുക്കണമെന്നതിന്റെ മുകളിൽ നിങ്ങൾക്ക് വിധി പറയാൻ ഉള്ളത് രണ്ടാമത്തെ ചോദ്യം മുസ്ലിങ്ങളോടല്ല രണ്ടാമത്തെ ചോദ്യം മുസ്ലിങ്ങളോടല്ല കപിൽ സിബലിന്റെ ചോദ്യം ആർ എസ് എസിനോടാണ് എന്താണെന്ന് അറിയുമോ ഈ രാജ്യത്തിലെ ഹിന്ദു നിയമം അനുസരിച്ച് പെൺകുട്ടികൾക്ക് അനന്തര പെൺകുട്ടികൾക്ക് സ്വത്തിൽ അനന്തരാവകാശം ലഭിക്കില്ല എന്നാൽ മുസ്ലിം ആൺകുട്ടികൾക്ക് സ്വത്തിന്റെ ഇരട്ടിയാണ് ലഭിക്കുക നമുക്കറിയാം കപിൽ സിബല് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നിങ്ങൾക്ക് ഈ നിയമം ഏകീകരിക്കാൻ കഴിയുമോ മുസ്ലിങ്ങളോടുള്ള വിരോധത്തിന്റെ പേരിൽ ഈ നിയമം നിങ്ങൾ ഏകീകരിക്കുമോ അങ്ങനെ ഏകീകരിച്ചാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ഹിന്ദു പെൺകുട്ടികൾക്ക് അവരുടെ സ്വത്തിന്റെ അവകാശം കിട്ടുമെന്ന് ചോദിക്കുന്നത് ഷാജിയല്ല ലീഗല്ല ഇന്ത്യയിലെ ഒരു ഒരു ഹിന്ദു സമൂഹ വിശ്വാസ ആചാരമനുസരിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ പാർലമെന്റിലെ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ നമ്പർ വൺ എന്ന് പറയാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ഒരുപാട് ചോദ്യങ്ങൾ ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ചോദിക്കാനിരിക്കുകയാണ് നിങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ ഈ രാജ്യത്തിലെ ഹിന്ദു സഹോദരന്മാർ കൊടുത്ത വക്കഫ് സ്വത്ത് അതിനെ എങ്ങനെയാണ് നിങ്ങൾ റദ്ദു ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഒരു കാര്യം ഞാൻ ഇവിടെ പല തെറ്റിദ്ധാരണകളും വക്കഫ് എന്ന് പറയുന്ന വകുപ്പിന്റെ കീഴില് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കെട്ടിക്കിടക്കുന്നു എന്ന് ദുർ ന്യായങ്ങൾ പറയുക എന്ന് പറയുന്ന അധികാരത്തിന്റെ കയ്യിലുള്ളത് അങ്ങനെ ഒരു വകുപ്പിന്റെ കയ്യിൽ ഭൂമിയില്ല അവർ ആ ഭൂമി കൈവക്ഷം വെക്കുന്നില്ല പാർലമെന്റിനകത്ത് ധനകാര്യമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്കും നുണ പറഞ്ഞു അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട് അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട് മറ്റൊന്നുകൂടെ ഞാൻ പറയട്ടെ വഖഫ് എന്ന ഈ സ്വത്ത് ആരുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുക്കുന്നതല്ല മനസ്സിലാക്കണം ഒരു അയൽക്കാരൻ മരിച്ചു കിടക്കുകയാണ് അവനെ സംസ്കരിക്കണം ഭൂമിയുടെ മുകളിൽ വേണ്ട ആറടി മണ്ണിന്റെ താഴെ തൊട്ടയൽ പകത്ത് കിടക്കുന്നവന് ഭൂമി കൊടുക്കുമോ അവിടെ ഒന്ന് സംസ്കരിച്ചേക്ക് എന്ന് പറയുമോ നമ്മളിലെ ഭൂരിപക്ഷം ആളുകൾ അങ്ങനെ പറഞ്ഞുകൊള്ളണം എന്നില്ല എന്നാൽ അവർക്ക് വേണ്ടി ഭൂമി കൊടുക്കുക ഒരു പക്ഷേ തറവാട്ട് വഴി അനുഭവിക്കാൻ ഈ രാജ്യത്ത് അവന് സന്തോഷകരമായി ജീവിക്കാൻ കിട്ടുന്ന ഭൂമി അതല്ലെങ്കിൽ അവൻ അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന അവന്റെ ഭൂമി അവൻ ഈ സമൂഹത്തിന് വേണ്ടി നൽകുക എന്റെ സമുദായത്തിലെ പാപങ്ങൾ മറ്റുള്ളവർ അനുഭവിക്കട്ടെ എന്ന് വിചാരിക്കുക ഞാൻ അങ്ങനെ വിചാരിക്കുന്നവരോട് ചോദിക്കട്ടെ അങ്ങനെ വിചാരിക്കാൻ കടിയുന്നവരോട് ഈ നാട്ടിലെ മുസ്ലിങ്ങൾ അന്തി ഉറങ്ങുന്ന കബർസ്ഥാൻ സർക്കാർ കൊടുത്തതാണോ നിങ്ങൾ പറയുന്നത് എന്താണ് ഈ കബർസ്ഥാനുകൾ സർക്കാരിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണോ മലപ്പുറത്ത് വന്ന് വിഷം തുപ്പി പോയ ഒരു നേതാവില്ലേ അയാൾ പറയണില്ലേ ശവസംസ്കാര ചടങ്ങുകളെ കുറിച്ച് ഇവിടുത്തെ മുസ്ലിങ്ങൾ അന്തി ഉറങ്ങുന്ന ഈ കബർസ്ഥാനുകൾ അവർ വക്കഫ് ചെയ്തതാണ് എന്റെ സഹോദരൻ അവിടെ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് മറ്റൊ മറ്റൊരു സഹോദരൻ ചെയ്തു കൊടുത്തതാണ് വാങ്ങിക്കൊടുത്തതാണ് അതല്ലേ ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ ഈ രാജ്യത്തിലെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുക്കാലും കീഴടക്കിയ അംബാനി താമസിക്കുന്നത് വക്കഫ ഭൂമിയിലാണെന്ന ആരോപണമുണ്ട് ഉണ്ടല്ലോ ആ അംബാനി പോലും ഒരു സെന്റ് ഭൂമി വിട്ടുകൊടുക്കുന്നില്ല ഇവിടെ അപ്പോഴാണ് പാവങ്ങളായ മനുഷ്യർ അവന്റെ അത്യധ്വാനത്തിന്റെ ഭൂമി പൊതു താല്പര്യങ്ങൾക്ക് സമുദായ താല്പര്യങ്ങൾക്ക് വിട്ടുകൊടുക്കുമ്പോൾ അതിന്റെ രാജ്യം വന്ന് എതിർക്കുന്നത് നമ്മൾ നിങ്ങളും ഞാനുമല്ല നമ്മൾ ഈ രാജ്യം ഇതിനെയും അതിജീവിക്കുക തന്നെ ചെയ്യും മോഡിയുടെ പ്രഭം അങ്ങുന്നു എന്നാണ് ബി ബി സിയുടെ പുതിയ കണ്ടെത്തൽ അങ്ങനെ പറഞ്ഞിരിക്കണോ ഇന്ന് മോഡി എന്താ പറഞ്ഞതെന്നറിയോ ഇന്നത്തെ വാർത്ത എന്താണെന്നറിയോ പാവപ്പെട്ട മുസ്ലിങ്ങളെ വഞ്ചിക്കാൻ സമ്മതിക്കില്ല അവരെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്നാൽ മോഡി അറിയേണ്ട ഒരു കാര്യമുണ്ട് നിങ്ങൾ ഈ ബില്ല് കൊണ്ടുവന്ന് മുസ്ലിങ്ങളെ പേടിപ്പിച്ച് അവരെ തോൽപ്പിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സംഘുപരിവാർ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ ജയിച്ചു എന്ന് നിങ്ങൾ വിജയിച്ചു വന്ന് എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ മുസ്ലിമായി ജീവിക്കാൻ ഈ കടപ്പുറത്തെ ഈ ആൾക്കൂട്ടമൊന്നും വേണ്ട മോദിക്ക് അതറിയില്ല സംഘികൾക്ക് അതറിയില്ല മുസ്ലിമായി ജീവിക്കാൻ ഒരാൾക്കൂട്ടവും വേണ്ട ഒരു രാജ്യത്തിലെ മുഴുവൻ മനുഷ്യരും മുസ്ലിം അല്ലാതെയായി എന്ന് വെക്കുക ഒരാൾ അവൻ അവന്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ മുസ്ലിമായി ജീവിക്കാൻ ശ്രമിച്ചാൽ തീരുമാനിച്ചാൽ അതിനവന് കഴിയും അതാണ് ദീനിന്റെ വിശ്വാസത്തിന്റെ രീതി ആൾബലത്തിന്റെയോ പിൻബലത്തിന്റെയോ പേരിലല്ല ആരെയും ആൾക്കൂട്ടത്തെ വലിച്ചു കൊണ്ടുവന്ന് അവരെ ഈ ആൾക്കൂട്ടം അംഗത്വം ഉണ്ടാക്കുന്ന പണി വിശ്വാസിയുടെ പണിയുമല്ല അവൻ ജീവിച്ചുകൊണ്ടിരിക്കുക അവൻ്റെ ജീവിതത്തിന്റെ ദാബത്തായി ലിവിങ് ബൈ എക്സാമ്പിൾ എന്ന് പറയുന്നു പ്രവാചകൻ പറഞ്ഞ പോലെ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറയുന്നത് പോലെ എന്റെ മാതൃക എന്ന് പറയുന്നത് പോലെ ജീവിക്കുക ഖുർആൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ ഒരു ബേജാറ് കാര്യം കാര്യമല്ല ഇവിടെ പേടിച്ച് ഭയപ്പെട്ട് െ ബേജാറായി നിൽക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇനി മോദിയോട് ഞാൻ ചോദിക്കട്ടെ ഇതിലും വലിയ നിയമം കൊണ്ടുവന്നു എന്ന് ബക്കഫിനെ നിങ്ങൾ എടുത്തു എന്ന് വിചാരിക്കുക വക്കഫ് ചെയ്യുന്ന ഒരു മനുഷ്യൻ അത് ചെയ്യുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ് അതെങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നത് അവന്റെ പ്രശ്നമല്ല അവൻ വക്കഫ് ചെയ്യുന്നതോടെ അത് അവന്റെ പാരത്രിക ലോകത്തിന്റെ ഗുണമായി കണക്കു ചേർക്കപ്പെടും പിന്നെ എന്ത് അതല്ലേ ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതിയല്ലേ ലക്ഷ്യം അല്ലാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയല്ലേ അത് ചെയ്യുന്നത് എന്നിട്ടാണോ നിങ്ങൾ പറയുന്നത് മുസ്ലിങ്ങൾ ഭയക്കുമെന്ന് എന്തിനു ഭയക്കണം െ അൽക്കേണ്ടതില്ല എന്ന് അല്ലാഹുവിന്റെ നിയമത്തെ മനുഷ്യന്റെ നിയമം കൊണ്ട് മറികടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അവൻ അവൻ വിശ്വാസിയാണോ വിശ്വാസിയാണോ അതുകൊണ്ടെല്ലാം നിയമമാണ് നരേന്ദ്രമോദി കുറച്ച് വോട്ടുകളുടെ ബലത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ചുറ്റെടുത്തതല്ലാതെ ഞങ്ങൾ ഭയപ്പെടുകയോ എന്തിനാ ഭയപ്പെടുന്നത് എന്തിനാണ് ഭയം നിങ്ങൾക്കാണ് ആർ എസ് എസ് കാരാ നിങ്ങൾക്കാണ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ഇന്റർനെറ്റും ഒരു ഫോണും കൊണ്ട് കളിക്കുന്ന പരാക്രമത്തിന്റെ മുൻ മുട്ടു പറകുന്നവരാ നിങ്ങൾ നിങ്ങൾക്ക് ബ്ലോഗേഴ്സിനെ പേടിയാണ് നിങ്ങൾക്ക് പേടിയാണ് മലയാളത്തിലെ ഒരു കമേഴ്സ്യൽ സിനിമ എമ്പുരാനിറങ്ങുമ്പോഴേക്ക് മുട്ടു പറക്കുന്ന ആർ എസ് എസ് കാര ഒരു സിനിമ ഒരു സാധാ സിനിമ ആ സിനിമ ഇറങ്ങുമ്പോഴേക്കും മുട്ടു പറച്ചു പോകുന്ന ആർ എസ് എസ് കാരനാണോ ഞങ്ങൾക്ക് ഭയമുണ്ടെന്ന് പറയുന്നത് ഞങ്ങൾക്ക് പേടിയുണ്ടെന്ന് പറയുന്നത് കള്ളക്കടത്തും തെറ്റായ പടിയിൽ സമ്പാദിച്ചും ഉണ്ടാക്കിയവന് ഭയമുണ്ടാവും അവൻ കീഴ്പെട്ട് കൊടുത്തേക്കാം അവൻ കീഴ്പെട്ട് കൊടുത്തേക്കാം നിന്റെ ഈടിയെ ഭയപ്പെട്ടേക്കാം ആ ഭയം നിനക്ക് രാഹുലിന്റെ മുഖത്ത് കാണാൻ കഴിയില്ല ആ ഭയം ഇന്ത്യയിലെ പാർലമെന്റിൽ വോട്ട് ചെയ്ത ഒരു എം പിയുടെ മുഖത്തുനിന്ന് നിനക്ക് കാണാൻ കഴിയില്ല എത്ര പേർ ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്റെ കയ്യിൽ ആയുധമുണ്ടല്ലോ ഇപ്പൊ ഫോണിൽ ഒരു സാധനം വരുന്നുണ്ട് ഫോൺ വിളിച്ചാൽ അത്യാവശ്യമായിട്ട് ആരെങ്കിലും വിളിച്ചാൽ അപ്പോൾ പറയും സോഷ്യൽ മീഡിയ വഴിയോ തട്ടിപ്പ് വഴിയോ നിങ്ങളുടെ എന്നുവെച്ചാൽ ഇവരൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട നിങ്ങളെ പറ്റിക്കാൻ ഞങ്ങൾ നേരിട്ട് തന്നെ അതാണ് ഇതിലൊന്നും നിങ്ങൾ വീണുപോകരുത് ഇതിലൊന്നും വീണു പോകരുത് നിങ്ങളെ പറ്റിക്കാൻ ഞങ്ങൾ ഇ ഡി എ പറഞ്ഞു വിടുന്നുണ്ട് ഞങ്ങൾ എസ് എഫ് ഐ ഒന്ന് ഞങ്ങളുടെ കയ്യിലുള്ള ഏജൻസികളെ പറഞ്ഞു വിടുന്നുണ്ട് അതാണ് ഫോണിലെ മുന്നറിയിപ്പ് ഞാൻ ഒരു കാര്യം പറയാം ഈ ഇവിടെ തടിച്ചുകൂടിയവരുടെ ഒരു ഉത്തരവാദിത്തമുണ്ട് ഇതോടുകൂടി വഖഫിന്റെ മുകളിൽ കൈവെക്കാമെന്ന് വിചാരിക്കുന്ന ചിലരുണ്ട് ഈ കേരളത്തിന്റെ മണ്ണിൽ സയ്ദ് സാദിഖ് അലി ഷഹാബ് തങ്ങളുടെ നേതൃത്വത്തിന്റെ കീഴിൽ ഒരുമിച്ച് നിൽക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണിൽ ഇവരോടൊക്കെ ഞാൻ പറയട്ടെ ഒരു തരി തരിവക്കഫ് പോലും അന്യാധീനപ്പെട്ടു പോകാതെ സംരക്ഷിച്ചു നിർത്താൻ ബാധ്യതയുണ്ട് നിങ്ങൾക്ക് ഉണ്ട് ആ ബാധ്യത നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ് ഇവിടെ മുർഷിദാബാദ് ഉണ്ടാവില്ല ഇവിടെ ബംഗാൾ ഉണ്ടാവില്ല മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന ഒരു കലാപവും ഉണ്ടാവാതെ ഇതിനെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയാം ഒരു കാര്യം കൂടെ ഓർത്തോളൂ പിറകിൽ നിന്ന് കളിക്കുന്നവർ കൊല്ലം സർവായുധ വിഭൂഷിതരായി ഞങ്ങളെ ഭയപ്പെടുത്താൻ വന്ന ആർ എസ് എസ് കാരനെ ഞങ്ങൾ പേടിച്ചിട്ടില്ല എന്നിട്ടാണോ സംഘപരിവാർ അപ്പിയിട്ട ഈ ചാണകം കാസയെ ഞങ്ങൾ പേടിക്കൂ സംഘുപരിവാർ അപ്പിട്ടവരും കാസ നിങ്ങളെയാണോ ഞങ്ങൾ പേടിക്കുന്നത് സമുദായത്തിനിടെ യഥാർത്ഥത്തിൽ അവരെ അവരെ നിരോധിക്കുകയാണ് ഈ രാജ്യത്ത് വേണ്ടത് ഞാൻ ഒന്നുകൂടെ പറയട്ടെ സ്നേഹമുള്ളവരെ ഇന്ന് കോടതിയിൽ കണ്ടില്ലേ നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് കോടതിയിൽ ആ ജഡ്ജ് പറയുന്ന ഒരു ഒരു വർത്തമാനമുണ്ട് എത്ര ഗംഭീരമായി ഗവൺമെന്റിന്റെ സോളിസിറ്റർ ജനറൽ പറയുകയാണ് വിധി കേൾക്കാൻ അല്ലെങ്കിൽ വിധി പറയാനിരിക്കുന്ന മൂന്ന് ജഡ്ജുമാരും ഹിന്ദുക്കളാണ് സഞ്ജീവ് ഖന്ന പറയുന്ന ഒരു കാര്യം എന്താ കേട്ടോ നിങ്ങൾ അയാൾ പറയാണ് വിധി കേൾക്കാനിരിക്കുമ്പോൾ അവൻ മതമുണ്ടാവില്ല സഞ്ജീവ് കന്ന ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ കോടതിയിൽ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് വളരെ സൗമ്യനായി വാദം കേൾക്കുന്ന ഒരു ജഡ്ജാണ് ഇന്ന് തുടക്കം മുതൽ അദ്ദേഹം വരിഞ്ഞു മുറുകിയ മുഖവുമായിട്ടാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്നത് മുന്നമ്പത്തെക്കുറിച്ച് ബഹുമന്യനായ തങ്ങൾ പറഞ്ഞു കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു എല്ലാ നേതാക്കളും പറഞ്ഞു ഞാൻ ചോദിക്കുന്നത് ടു എ എന്ന് പറയുന്ന വകുപ്പ് ഇതിനകത്ത് കൊണ്ടുവന്നത് മുനമ്പത്തിനു വേണ്ടിയാണെന്ന് കളവ് പറഞ്ഞവരോട് ഇന്ന് സുപ്രീം കോടതിയുടെ വാദത്തിനിടെ സോളിസിറ്റർ ജനറൽ പറഞ്ഞത് എന്തെന്നറിയുമോ കയറിയതാണ് നിങ്ങൾ ആരെയാണ് പിട്ടിക്കുന്നത് ഞാൻ എല്ലാവരോടും പറയട്ടെ എന്റെ സ്നേഹമുള്ളവരോട് സൗഹൃദത്തോടെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഒരുമിച്ച് നിന്ന് ഇന്ത്യയുടെ പാർലമെന്റ് നമുക്ക് കാണിച്ച ഈ മഹോന്നതമായ ഒരു രാഷ്ട്രീയ മാതൃകയുണ്ട് ആ മാതൃക ചെറുതല്ല ആരോടും തർക്കിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയല്ല ആരോടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഈ രാജ്യത്തെ നാളെ ഇതുപോലെ ഒരു സമുദായം ഈ രാജ്യത്തിന്റെ തെരുവിൽ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുമ്പോ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി സയ്യിദ് സാദിഖലി ഷിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇറങ്ങി പുറപ്പെടാൻ കഴിയുമാറു നമുക്ക് ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടു നിർത്തുന്നു